ചൈനയിലെ ഹുവായിജിയാങ് വലിയ പാലം ഒരു വിസ്മയം. വിസ്മയകരമായ കാഴ്ചകൾ തേടുന്ന യാത്രികർക്കായി ചൈനയിലെ ഗ്വിഷു പ്രവിശ്യയിൽ ലോകത്തിലെ ഏറ്റവും പുതിയ അത്ഭുതങ്ങളിലൊന്ന് തലയുയർത്തി നിൽക്കുന്നു. അതാണ് ഹുവായിജിയാങ് വലിയ പാലം. ലിൻബെയ്യെയും ഹുവായിജിയാങ് ടൗണിനെയും ബന്ധിപ്പിക്കുന്ന ഈ പാലം കേവലമൊരു പാതയല്ല, മറിച്ച് എഞ്ചിനീയറിംഗിന്റെയും മനുഷ്യന്റെ ഇച്ഛാശക്തിയുടെയും പ്രതീകമാണ്. ഇത് ലോകത്തിലെ ഏറ്റവും നീളമേറിയ സ്റ്റീൽ ട്രസ് സസ്പെൻഷൻ പാലം എന്ന പ്രത്യേകതയും സ്വന്തമാക്കി. താഴെയുള്ള ബെയ്പാൻ നദിക്ക് മുകളിൽ ഏകദേശം 625 മീറ്റർ ഉയരത്തിലാണ് ഈ ഭീമാകാരമായ നിർമ്മിതി നിലകൊള്ളുന്നത്. ഇതിന്റെ പ്രധാന സ്പാന് 1420 മീറ്റർ നീളമുണ്ട്. മൊത്തം ഘടനയുടെ നീളം 2890 മീറ്ററാണ്. ഈ പാലം യാഥാർത്ഥ്യമാക്കാൻ ഏകദേശം 4 വർഷമെടുത്തു. 1500-ലധികം തൊഴിലാളികൾ രാവും പകലും പ്രയത്നിച്ചു. പാലം നിർമ്മിക്കാൻ ഉപയോഗിച്ച സ്റ്റീൽ കേബിളുകളുടെ ആകെ നീളം 20,000 കിലോമീറ്ററാണ്. കൂടാതെ 30,000 ടൺ സ്റ്റീൽ ഇതിനായി വിനിയോഗിക്കപ്പെട്ടു. ഈ പാലത്തിലൂടെയുള്ള യാത്ര ഒരേ സമയം സാഹസികവും മനോഹരവുമാണ്. താഴെ ആഴത്തിലുള്ള താഴ്വരയും അതിലൂടെ ഒഴുകുന്ന നദിയും കാണുമ്പോൾ ഭയവും അത്ഭുതവും മനസ്സിൽ നിറയും. പാലത്തിന്റെ ഇരുവശവുമുള്ള മലകളുടെയും പ്രകൃതിയുടെയും കാഴ്ച അതിമനോഹരമാണ്. രാത്രിയിൽ വിളക്കുകൾ തെളിയുമ്പോൾ പാലം കൂടുതൽ സുന്ദരമാകും. ഗതാഗതത്തിനായി തുറന്നതോടെ ഈ പാലം ചരിത്രം സൃഷ്ടിച്ചു. ഒരു ആഴമേറിയ താഴ്വരയിലൂടെയുള്ള യാത്രാസമയം 2 മണിക്കൂറിൽ നിന്ന് വെറും 2 മിനിറ്റായി കുറയ്ക്കാൻ ഇതിലൂടെ സാധിച്ചു. ഇത് പ്രദേശത്തെ ടൂറിസം മേഖലയിൽ വലിയ ഉണർവുണ്ടാക്കി. ഒപ്പം ജനജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരികയും ചെയ്തു. കൂടുതൽ വിവരങ്ങൾ താഴെ നൽകുന്നു. ലോകത്തിലെ ഏറ്റവും നീളമേറിയ സ്റ്റീൽ ട്രസ് സസ്പെൻഷൻ പാലം. ഈ പാലത്തിന്റെ പ്രധാന പ്രത്യേകത അതിന്റെ നീളമാണ്. സ്റ്റീൽ ട്രസ് സസ്പെൻഷൻ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും നീളമേറിയ പാലമാണിത്. ഈ സാങ്കേതികവിദ്യ പാലത്തിന് കൂടുതൽ കരുത്തും സ്ഥിരതയും നൽകുന്നു. ബെയ്പാൻ നദിക്ക് മുകളിലുള്ള ഉയരം. ബെയ്പാൻ നദിക്ക് മുകളിൽ 625 മീറ്റർ ഉയരത്തിലാണ് ഈ പാലം സ്ഥിതി ചെയ്യുന്നത്. ഈ ഉയരം പാലത്തിന് ഒരു പ്രത്യേക ഭംഗി നൽകുന്നു. നിർമ്മാണത്തിലെ സാങ്കേതിക മികവ്. പാലത്തിന്റെ നിർമ്മാണത്തിൽ അത്യാധുനിക സാങ്കേതിക വിദ്യകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കാറ്റിലും ഭൂകമ്പങ്ങളിലും പാലത്തിന് കേടുപാടുകൾ സംഭവിക്കാതിരിക്കാൻ പ്രത്യേക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചിട്ടുണ്ട്. പ്രദേശത്തിന്റെ വികസനം. ഈ പാലം ഗതാഗതത്തിനായി തുറന്നതോടെ പ്രദേശത്തിന്റെ വികസനത്തിൽ വലിയ മാറ്റങ്ങളുണ്ടായി. യാത്രാസമയം ഗണ്യമായി കുറഞ്ഞത് പ്രദേശവാസികൾക്ക് വലിയ സൗകര്യമായി. ഹുവായിജിയാങ് വലിയ പാലത്തിന്റെ നിർമ്മാണ ചെലവ് ഏകദേശം 1.54 ബില്യൺ യുവാനാണ്. ഇത് ഏകദേശം 1860 കോടി ഇന്ത്യൻ രൂപ വരും. പാലം പണി പൂർത്തിയാക്കാൻ ഏകദേശം 1500 തൊഴിലാളികൾ 4 വർഷത്തോളം രാപ്പകലില്ലാതെ കഠിനാധ്വാനം ചെയ്തു. കൂടുതൽ വിവരങ്ങൾ താഴെ നൽകുന്നു.
നിർമ്മാണ ചെലവ്. പാലത്തിന്റെ ആകെ നിർമ്മാണ ചെലവ് ഏകദേശം 1.54 ബില്യൺ യുവാനാണ്. ഇത് ഏകദേശം 1860 കോടി ഇന്ത്യൻ രൂപ വരും. തൊഴിലാളികളുടെ എണ്ണം. പാലം പണി പൂർത്തിയാക്കാൻ ഏകദേശം 1500 തൊഴിലാളികൾ രാപ്പകലില്ലാതെ കഠിനാധ്വാനം ചെയ്തു. നിർമ്മാണ കാലയളവ്. ഈ പാലം നിർമ്മിക്കാൻ ഏകദേശം 4 വർഷമെടുത്തു. ഹുവായിജിയാങ് വലിയ പാലം ഇന്ത്യയിലെ ചില പാലങ്ങളുമായി സാമ്യമുള്ളതാണ്, പ്രത്യേകിച്ചും തൂക്കുപാലങ്ങളുടെ നിർമ്മാണ രീതിയിൽ. ഉദാഹരണത്തിന്, മുംബൈയിലെ ബാന്ദ്ര വർലി സീ ലിങ്ക്, കൊൽക്കത്തയിലെ വിദ്യാസാഗർ സേതു എന്നിവയെല്ലാം കേബിൾ ഉപയോഗിച്ച് താങ്ങി നിർത്തുന്ന പാലങ്ങളാണ്. ഹുവായിജിയാങ് പാലവും സമാനമായ സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. എങ്കിലും ഹുവായിജിയാങ് പാലത്തിന്റെ ചില സവിശേഷതകൾ അതിനെ മറ്റു പാലങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. ലോകത്തിലെ ഏറ്റവും നീളമേറിയ സ്റ്റീൽ ട്രസ് സസ്പെൻഷൻ പാലം എന്ന റെക്കോർഡ് ഈ പാലത്തിനാണ്. അതുപോലെ ബെയ്പാൻ നദിക്ക് മുകളിലുള്ള ഇതിന്റെ ഉയരവും ശ്രദ്ധേയമാണ്. ഹുവായിജിയാങ് വലിയ പാലം ബെയ്പാൻ നദിക്ക് മുകളിൽ ഏകദേശം 625 മീറ്റർ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള പാലങ്ങളിൽ ഒന്നാണ്. എന്റെ ഈ വീഡിയോ ഇത്രയും നേരം ക്ഷമയോടെ കണ്ടതിന് എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി.